രാജ്യത്തിന്റെ തന്നെ മുഖച്ഛായ മാറ്റുകയും സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സാമൂഹിക പശ്ചാത്തല സൗകര്യ മേഖലകളിൽ വികസനത്തിന് പുതുവേഗം പകരുകയും ചെയ്യുന്ന വിഴിഞ്ഞം തുറമുഖം അങ്ങനെ യാഥാർത്ഥ്യമായി. അന്താരാഷ്ട്ര കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനലിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാൻ ഫെർണാണ്ടോ മദർഷിപ്പിനെ സ്വീകരിച്ചപ്പോൾ പ്രതിസന്ധികളെ സർക്കാർ ഇച്ഛാശക്തിയോടെ നേരിട്ട് വലിയ മുന്നേറ്റം സൃഷ്ടിച്ചതിന്റെ ചരിത്ര സാക്ഷ്യം കൂടിയായി അത് മാറി. കപ്പലെത്തി, ഇനി വേണ്ടത് അടിസ്ഥാന സൗകര്യങ്ങൾ. ആദ്യ മദർഷിപ്പ് ഇന്നലെ വിഴിഞ്ഞം തീരത്ത് അടുത്തു. കപ്പലിലെ കണ്ടെയ്നറുകൾ യാർഡിലിറക്കി. ഇവ ഇനി ഫീഡർ കപ്പലുകളിലാവും ഇന്ത്യയിലെയും വിദേശത്തെയും വിവിധ സ്ഥലങ്ങളിലേക്ക് പോവുക. കരമാർഗം ചരക്കു നീക്കം ഉടനുണ്ടാവില്ല. അതിനല്ല മുൻഗണനയെന്ന് കഴിഞ്ഞ ദിവസം വകുപ്പ് മന്ത്രി വാസവൻ പറഞ്ഞിരുന്നു. എന്നാൽ ട്രാൻഷിപ്പ്മെന്റ് മാത്രമായാൽ നേട്ടം തുറമുഖ കമ്പനിക്ക് മാത്രമാകുമെന്നും രാജ്യത്തിനോ സംസ്ഥാനത്തിനോ കടുത്ത സാമ്പത്തിക നേട്ടം ഉണ്ടാകില്ല എന്നുമാണ് വിദഗ്ധർ പറയുന്നത്. റോഡ് മാർഗമായാൽ സാധാരണ ജനങ്ങൾക്കും പ്രയോജനകരമായ വ്യവസായങ്ങൾ വളരും. വ്യവസായ ഇടനാഴികൾ രൂപപ്പെടും. ചരക്കുകൾ പോകുന്ന റോഡുകൾക്ക് ഇരുവശവും ആക്രി മുതൽ ടയർ വ്യാപാരം വരെ വരും. പുതിയ ഉൽപ്പന്ന നിർമ്മാതാക്കളും കയറ്റുമതി കമ്പനികളും കാർഗോ കമ്പനികളും വിഴിഞ്ഞത്ത് വരും. തുറമുഖ പ്രദേശത്തെ ഉൾപ്പെടെയുള്ള സാധാരണക്കാർക്കിടയിൽ സാമ്പത്തിക ഇടപെടലുകൾ ഉണ്ടാകും. കുടിൽ വ്യവസായങ്ങൾക്ക് സാധ്യതയേറും. നിരവധി പേർക്ക് തൊഴിൽ ലഭിക്കും. വിഴിഞ്ഞം മുതൽ നവായിക്കുളം വരെയുള്ള റിംഗ് റോഡിൽ കല്ലിട്ടതേയുള്ളൂ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ നിന്ന് പണം കിട്ടാത്തതിനാൽ സ്ഥലം ഏറ്റെടുക്കാനോ നഷ്ടപരിഹാരം നൽകാനോ കഴിയുന്നില്ല. തീരദേശ റോഡ് കല്ലിട്ടെങ്കിലും സ്ഥലം ഏറ്റെടുക്കലിൽ തട്ടിമുടങ്ങി. തുറമുഖ പ്രദേശത്തു നിന്നും കഴക്കൂട്ടം കാരോട് ബൈപ്പാസുമായി ചേരുന്ന റോഡിന്റെ രൂപരേഖയിൽ ആശയക്കുഴപ്പമുണ്ട്. ഇതിന് സമീപത്തുകൂടിയാണ് റിംഗ് റോഡ്. തുറമുഖത്ത് അടിയന്തര സാഹചര്യം ഉണ്ടായാൽ പാങ്ങോട് സൈനിക കേന്ദ്രത്തിൽ നിന്ന് സേനയ്ക്കെത്താൻ പ്രത്യേക പാത വേണമെന്ന ആവശ്യമുണ്ട്. സേനയ്ക്ക് എളുപ്പം ദേശീയപാതയിൽ നിന്ന് പള്ളിച്ചൽ പുന്നമൂട് വിഴിഞ്ഞം റോഡാണ്. നിലവിലുള്ള ഇടുങ്ങിയ റോഡിലൂടെ സേനയ്ക്ക് വേഗമെത്താനാവില്ല. തിരക്കേറിയ ബാലരാമപുരം വിഴിഞ്ഞം റോഡും വീതി കൂട്ടണം. ചരക്ക് നീക്കത്തിന് റെയിൽവേ ലൈനും പൂർത്തിയാക്കണം. യഥാർത്ഥത്തിൽ വിഴിഞ്ഞത്തിൻ്റേത് ഒരു രണ്ടാം വരവിന്റെ കഥയാണ്. ഒന്നാം നൂറ്റാണ്ടിൽ പെരിപ്ലസ് ഓഫ് എറിത്രിയൻ സീ എന്ന അജ്ഞാത നാവികന്റെ യാത്രാ വിവരണത്തിൽ വിഴിഞ്ഞം തുറമുഖത്തെക്കുറിച്ചുള്ള വിവരങ്ങളുണ്ട്. എ ഡി രണ്ട് മൂന്ന് നൂറ്റാണ്ടുകളിൽ നാവികർ ഉപയോഗിച്ചിരുന്ന പ്യൂട്ടങ്കർ ടേബിളിൽ വിഴിഞ്ഞം അടയാളപ്പെടുത്തിയിട്ടുമുണ്ട്. ഇങ്ങനെ നൂറ്റാണ്ടുകൾക്ക് മുൻപേ തന്നെ വാണിജ്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിരുന്ന വിഴിഞ്ഞം ഒരു കാലഘട്ടത്തിന് ശേഷം വിസ്മൃതിയിലായി. ഇനി പുതിയ ചരിത്രം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ അതുവരെ കടലാസിന്റെ വിപ്ലവം മാത്രമായിരുന്ന വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെ യാഥാർത്ഥ്യമാക്കുന്നതിന് ആദ്യ നടപടികൾ തുടങ്ങിയത് നായനാർ സർക്കാരായിരുന്നു. പിന്നീട് ഇങ്ങോട്ട് പ്രതിസന്ധികളുടെയും അവയെ മറികടക്കാനുള്ള പോരാട്ടങ്ങളുടെയും തുടർച്ചയായിരുന്നു. അതിനെല്ലാം ഒടുവിൽ നിശ്ചയദാർഢ്യത്തിന്റെ സഫല മാതൃകമായി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം യാഥാർത്ഥ്യമായി കഴിഞ്ഞതും തുടർ വികസന ഘടകങ്ങളും അനന്തര നടപടികളും വേഗത്തിൽ തീർക്കേണ്ടതുമുണ്ട്.
വിഴിഞ്ഞം മുതൽ ബാലരാമപുരം വരെയുള്ള പത്ത് ദശാംശം ഏഴ് കിലോമീറ്റർ റെയിൽവേ ലൈനിന് കേന്ദ്ര അംഗീകാരം ലഭിച്ചു കഴിഞ്ഞു. കൊങ്കൺ റെയിൽവേ കോർപ്പറേഷൻ തയ്യാറാക്കിയ ഡി പി ആർ പ്രകാരം ഒൻപത് ദശാംശം പൂജ്യം രണ്ട് കിലോമീറ്റർ തുരങ്കപാത അടക്കമുള്ളതാണ് പദ്ധതി. ആയിരത്തി നാനൂറ്റി രണ്ട് കോടി രൂപയാണ് പ്രതീക്ഷിത ചെലവ്. ഇതിൽ നൂറ്റി തൊണ്ണൂറ്റെട്ട് കോടി രൂപ സ്ഥലം ഏറ്റെടുക്കലിന് മാത്രമാണ്. ദേശീയപാതയുമായി ബന്ധിപ്പിക്കുന്ന കണക്ടിവിറ്റി റോഡിന് ആവശ്യമായ ഭൂമി ഏറ്റെടുത്തു നൽകി കഴിഞ്ഞു. രണ്ടായിരത്തിലധികം പേർക്ക് നേരിട്ട് തൊഴിൽ ലഭിക്കുന്ന ലോജിസ്റ്റിക് പാർക്ക് ആരംഭിക്കുന്നതിനുള്ള സന്നദ്ധത നിർമ്മാണ കമ്പനി പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇവിടുത്തെ തൊഴിൽ സാധ്യതകളിൽ പ്രദേശവാസികൾക്ക് മുൻഗണന ലഭിക്കും. അൻപത് കോടി രൂപ ചെലവിൽ അസം നിർമ്മിച്ച കെട്ടിടം പൂർത്തിയാക്കി. തുറമുഖ അധിഷ്ഠിത തൊഴിൽ പരിശീലന കേന്ദ്രവും ആരംഭിക്കും. ആറായിരം കോടി രൂപ ചെലവ് വരുന്ന റിംഗ് റോഡ് പദ്ധതിയുടെയും തുറമുഖം കണക്കിലെടുത്ത് നടപ്പാക്കുന്ന തലസ്ഥാന നഗരവികസന പദ്ധതികളുടെയും പ്രവർത്തനവും വേഗത്തിൽ നടക്കുന്നുണ്ട്. കേരളത്തിന്റെ വികസനം ലക്ഷ്യമിട്ടുള്ള ബൃഹത് പദ്ധതി നടപ്പാക്കുമ്പോൾ പ്രദേശവാസികൾക്ക് ബുദ്ധിമുട്ടുകൾ വരാതിരിക്കാനുള്ള കരുതലും ഈ സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. പദ്ധതിയുടെ കരട് രേഖയിൽ മത്സ്യബന്ധന തൊഴിലാളികളുടെ തൊഴിൽ നഷ്ടത്തിന് എട്ട് കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. ഇതുവരെ രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പേർക്കായി നൂറ്റി ആറ് ദശാംശം ഒൻപത് കോടി രൂപ വിതരണം ചെയ്തു. പ്രദേശത്തെ കുടിവെള്ള പ്രതിസന്ധി പരിഹരിക്കുന്നതിനായി ഏഴ് ദശാംശം മൂന്ന് പൂജ്യം കോടി ചെലവിൽ മൂന്ന് ദശാംശം മൂന്ന് പൂജ്യം ദശലക്ഷം ലിറ്റർ കുടിവെള്ളം ശുദ്ധീകരിച്ചു നൽകുന്നതിനുള്ള പദ്ധതി ആരംഭിച്ചു. പദ്ധതി പ്രദേശത്തെ ആയിരത്തിലധികം വീടുകളിൽ കണക്ഷൻ നൽകി. വിഴിഞ്ഞം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം നൂറ് കിടക്കകളുള്ള താലൂക്ക് ആശുപത്രിക്ക് തുല്യമായ സൗകര്യങ്ങളോടെ ഉയർത്തുന്നതിനുള്ള നടപടികളും അന്തിമഘട്ടത്തിലാണ്. പതിനൊന്ന് കോടി ചെലവിൽ കോട്ടപ്പുറം കുടുംബാരോഗ്യ കേന്ദ്രവും സമീപത്തുള്ള സ്ഥലവും കൂടിച്ചേർത്ത് പത്ത് കിടക്കകളുള്ള ആശുപത്രി സ്ഥാപിക്കുന്നതിനും നടപടി സ്വീകരിച്ചിട്ടുണ്ട്. വൃദ്ധജന സംരക്ഷണത്തിനായി കോട്ടപ്പുറത്ത് പകൽ വീട് സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ പ്രാരംഭഘട്ടത്തിലാണ്. പദ്ധതി പ്രദേശത്തെ യുവജനങ്ങൾക്ക് തുറമുഖ അനുബന്ധ ജോലികളിൽ പരിശീലനത്തിനായി നൈപുണ്യ വികസന കേന്ദ്രം സ്ഥാപിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളും നടന്നുവരികയാണ്. അന്താരാഷ്ട്ര കപ്പൽ ഗതാഗത ഭൂപടത്തിലും കടൽ വഴിയുള്ള ചരക്കു നീക്കത്തിലും ശ്രദ്ധേയ സ്ഥാനം നേടാൻ പോകുന്ന പദ്ധതിയിലെ ആദ്യ ചരക്കു കപ്പലാണ് ഇന്ന് സ്വീകരിക്കപ്പെട്ടത്. ഒന്നാം ഘട്ട സൗകര്യങ്ങൾ പൂർത്തിയാകുമ്പോൾ തന്നെ ദക്ഷിണേന്ത്യയിലെ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖങ്ങളുടെ പട്ടികയിൽ പ്രധാന പരിഗണനാ സ്ഥാനത്തേക്ക് വിഴിഞ്ഞം എത്തിച്ചേരും. പ്രത്യക്ഷമായും പരോക്ഷമായുമുള്ള തൊഴിൽ സാധ്യതകളും സാമ്പത്തിക നേട്ടവും ഏറ്റവും മികച്ചതായിരിക്കും. കേരളത്തിനും രാജ്യത്തിനും പുതിയൊരു വൻകിട വരുമാന സ്രോതസ്സ് കൂടിയാണ് തുറക്കപ്പെടുന്നത്.